രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു വാർത്ത, അബ്സല്യൂട്ട്ലി സല്യൂട്ട് അടിക്കേണ്ട ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രിയപ്പെട്ട നായകൻ ബോച്ചോ. മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിന് ഇങ്ങനെ നേതൃത്വം വഹിക്കുന്ന ഒരു പദവിയിലേക്ക് അദ്ദേഹം പിച്ചയാചിക്കുന്ന അവസ്ഥയിലേക്ക് ബക്കറ്റുമായിട്ട് ഇറങ്ങുക എന്ന് പറയുന്നത്, അത്രയും വലിയൊരു കോടിപതിയായിട്ടുള്ള ഒരു വ്യക്തി ആ ഒരു സാഹചര്യത്തിലേക്ക് ഇറങ്ങുക എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് നല്ല പ്രചോദനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇറങ്ങിയതിനു ശേഷമാണ് വ്യാപകമായിട്ടുള്ള പിരിവ് നടക്കുകയും വലിയ തോതിൽ, അതായത് വളരെ പെടുന്നനെ ഇത്രയും വലിയൊരു ഫണ്ട് സമാഹരിക്കുന്നതിലേക്ക് എത്തിയത്. മനുഷ്യസ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു വ്യക്തിയാണ് നാസർ മാനുക്ക. അതുപോലെ തന്നെ ഒരുപാട് വ്യക്തിത്വങ്ങൾ, ഇപ്പം പ്രവാസ ലോകത്ത് ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തുന്ന, ചെറിയ ജോലിക്ക് പണിയെടുക്കുന്നവർ ഇങ്ങനെയൊക്കെ സമാഹരിച്ച്, അതുപോലെ തന്നെ നാട്ടിലുള്ളവർ ഒരുപാട് ആളുകൾ മനുഷ്യസ്നേഹികൾ. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഒരു വ്ളോഗർ ഒരു വീഡിയോ ചെയ്യുന്നതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ക്രിസ്തീയ സഹോദരി, അവരേറ്റവും കൂടുതൽ പ്രാധാന്യവും വാല്യൂവും കൊടുക്കുന്ന അവരുടെ കുരിശിന്റെ ഇത്, അത് സ്വർണത്തിൽ പൊതിഞ്ഞിട്ടുള്ള, അതുപോലെ അവർ മറ്റൊരു റിങ്ങോ എന്തോ ഒരു സംഭവം, ഇതൊക്കെ ചേർത്ത് റഹീമിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് കൊടുക്കുന്നു എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നമ്മൾ കാണാത്ത കേൾക്കാത്ത വിധത്തിലുള്ള ഒരു വലിയ ഒരു പ്രവർത്തനം തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് സാധുക്കൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹികളുടെ ഒരു ഉറവിടമായിട്ടുള്ള ഒരു കേന്ദ്രമാണ്. ഒരു സംശയമില്ല. എത്രയോ ആളുകൾ സമീപ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വർഷങ്ങളായിട്ടാണ് ഇത് വ്യാപകമായിട്ടുണ്ടായത്. ഒരുപാട് പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ മനുഷ്യരെ രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. റഹീമിന്റെ മോചനം തീർത്തും അത് അനിവാര്യമാണ്. റഹീം രക്ഷപ്പെടണം. ആ ഉമ്മാന്റെ കരച്ചിൽ ഇനി കാണാൻ വയ്യ. അത്രക്കും ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് ഉമ്മാന്റെ തേങ്ങൽ. കരഞ്ഞ് കരഞ്ഞ് കണ്ണും മുഖവും കണ്ടാൽ നമുക്ക് മനസ്സിലാവും അത്രയും പ്രയാസപ്പെട്ടിരിക്കണം. ഏതായാലും ഒരുപാട് സമ്പന്നരായിട്ടുള്ള പല ആളുകളും ഇപ്പോഴും മൗനം പാലിച്ചിരിക്കുന്നതിനെ കുറിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല നമ്മുടെ ഇടങ്ങളിലൊക്കെ അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല. മറ്റ് പല ആളുകളുടെയും വിഷയത്തിലൊക്കെ ഇടപെടുന്നു, അതിന് വാർത്താ പ്രാധാന്യം ഉണ്ടാകുന്നു. എന്നാൽ റഹീമിന്റെ വിഷയത്തിൽ അത് ഉണ്ടായിട്ടില്ല. ഏതായാലും ഇരിക്കട്ടെ. ഏതായാലും ബോച്ചോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിന്റെ വിശാലത എടുത്തു പറയുന്ന മനുഷ്യസ്നേഹിയാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു അവതരണം, അദ്ദേഹത്തിന്റെ അമ്മയുമായിട്ടുള്ള ഒരു അമ്മ ഒരു ലക്ഷം രൂപ ഈ വിഷയത്തിലേക്ക് കൊടുക്കുന്നതും അമ്മയുടെ മനസ്സ് തുറക്കുന്നതും ഏ ആ വീഡിയോ വിഷ്വൽ നമ്മൾ കണ്ടു. അപ്പൊ തീർച്ചയായിട്ടും കേരളത്തെ തകർക്കാൻ ഒരു മനുഷ്യർക്ക് കഴിയില്ല. ഈ വിഷയം കൊണ്ട് പറയണതല്ല കേട്ടോ. ഇത് റഹീമിന്റെ മോചനം തീർച്ചയായിട്ടും അത് പ്രവാസ ലോകത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് നിയമ കാര്യങ്ങളുണ്ട് അതിന്റെ പിന്നിൽ. ഏതായാലും അത് നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അതിലപ്പുറം ഒരു മാനുഷികത, എല്ലാ ഇത്തരത്തിലുള്ള വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ചിന്തകളെ പുറങ്കാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ മണ്ണിലുള്ള പ്രവർത്തനം. അത് ഇതിൽ പങ്കാളികളായിട്ടുള്ളത് എല്ലാവരുണ്ട്. ജോസഫുണ്ട്, ബാലേട്ടനുണ്ട്, മുസ്ലിമുണ്ട്, അല്ലാത്തവരുണ്ട്, മതമുള്ളവരും മതമില്ലാത്തവരും. മനുഷ്യ സ്നേഹമാണ് കേരളത്തിന്റെ തുടിപ്പ് എന്ന് പറയുന്നത്. അത് ഒരിക്കലും തകർക്കാൻ ലോകത്ത് ഒരാൾക്കും കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ താക്കീതാണ് ഈ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റഹീമിന്റെ വിഷയം മാത്രമല്ല, ഇനി മറ്റാരുടെയാണെങ്കിലും അത് മതമേതായാലും ജാതി ഏതായാലും പ്രയാസം അനുഭവിക്കുന്നവരായിട്ട് നിൽക്കുന്നുണ്ടോ എന്നാൽ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കേരളം ഇതുപോലെ ചേർത്ത് പിടിക്കും. അതില് വിരളി പൂണ്ട് നടക്കുന്ന ആളുകൾ ഉണ്ടാവാം. അവർക്ക് സല്യൂട്ട്. പോവാം. നിങ്ങളുടെ ആ ഒരു ഹൃദയത്തിന്റെ വിശാലത ഇല്ലാത്ത ഹൃദയവുമായിട്ട് നിങ്ങൾ നടക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് പോവാം. അതല്ലാതെ ഇത്യാദി പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന കേരളത്തിന്റെ മനസ്സിനെ തടയിടാൻ ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് കൃത്യമായി തെളിയിച്ചിരിക്കുകയാണ്. ഇനിയും ഇതുപോലത്തെ ആയിരക്കണക്കിന് ബോബി ചെമ്മണ്ണൂരിനെ പോലെയുള്ള അല്ലെങ്കിൽ ബോ- ബോച്ചെയെ പോലെയുള്ളവർ രംഗത്ത് വരും. കാത്തിരിക്കാം. Thank you, by.